സുന്നി യുവജന സംഘം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് മിലാദ് വിളംബര റാലി നടത്തി.
വിളംബര റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, മക്കയുടെ വരുമ്പോൾ സുന്നി യുവജന സംഘം മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മീലാദ് വിളംബര റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ.
മലപ്പുറം പട്ടണം ചുറ്റിയ റാലി കിഴക്കേത്തല സുന്നി മഹൽ പരിസരത്ത് സമാപിച്ചു. റാലിക്ക് സംസ്ഥാന ജില്ലാ നേതാക്കളായ അബ്ദുസമദ് പട്ടക്കോട്ടൂർ, K Rahman Faizy, Hamza Rahmani Kundipparamba, Saleem Edakkara, BSK Thangal Edavannappara, Hasan Saqafi Pookkottur, Shahul Hameed master Melmuri, CM Kutty Saqafi Velleri, Pathiramanna Abdurahman Faizy, Jafar Faizy Pazhamallur, PK Latheef Faizy എന്നിവർ നേതൃത്വം നൽകി. സുന്നി മഹലിൽ മൗലീദ് പാരായണത്തോടെ സമാപന സമ്മേളനം ആരംഭിച്ചു. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനാഴിൽ മൊയ്തീൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം CK Abdurahman Faizy Aripra, K Rahman Faizy Kavanoor, Hamza Rahmani Kundipparamba, Pathiramanna Abdurahman Faizy, Hasan Saqafi Pookkottur, BSK Thangal എന്നിവർ മൗലീദ് പാരായണത്തിന് നേതൃത്വം നൽകി. അബുൽ ഹസൻ ജമലുല്ലൈലി തങ്ങൾ, ഹുസൈൻ മാസ്റ്റർ അറവങ്കര, നസറുദ്ദീൻ ദാരിമി ചീക്കോട്, യൂസഫ് ഫൈസി മേൽമുറി, ഷാഹുൽ ഹമീദ് മാസ്റ്റർ, കുഞ്ഞി സീതി കോയ തങ്ങൾ, ഷുഹൈബ് ഫൈസി പൊന്മള, അലി ഫൈസി പാവണ്ണ, അബ്ദുറഹ്മാൻ ഫൈസി കുടങ്ങല്ലൂർ, മുഹമ്മദ് കുട്ടി ഹാജി, ഹസൻ ഫൈസി പന്നിപ്പാറ എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി സലീം എടക്കര സ്വാഗതവും സെക്രട്ടറി ഹസൻ സഖാഫി പൂക്കോട്ടൂർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.